തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിച്ച വികസിത അനന്തപുരി സന്ദേശ പദയാത്രയ്ക്ക് വൻ സ്വീകരണം. തലസ്ഥാനത്ത് കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്ത സന്ദേശ പദയാത്ര ബി ജെ പി മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ ഒ രാജഗോപാൽ പാർട്ടി പതാക കൈമാറിയതോടെ തുടക്കമായി. ഇടതുപക്ഷ ഭരണകൂടത്തിനെതിരെ നടത്തിയ യാത്ര ജനപങ്കാളിത്തത്തോടെയാണ് അവസാനിച്ചത്.
അടരാടുക വിജയ വഴിയിൽ അഭിമാനികൾ നാം. വന്ദേ മാതരം, വന്ദേ മാതരം.
തിരുവനന്തപുരം
വികസന മുരടിപ്പ് നേരിടുന്ന തലസ്ഥാനത്തെ നഗരവീഥിയിൽ നടന്ന പദയാത്രയെ ഇരുകൈയും നീട്ടിയാണ് പൊതുജനങ്ങൾ സ്വീകരിച്ചത്. പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് വൈകിട്ട് അഞ്ചിന് ആരംഭിച്ച യാത്ര മുൻ മിസോറാം ഗവർണറും ബി ജെ പി സംസ്ഥാന മുൻ അധ്യക്ഷനുമായ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത് വർഷമായി മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തിരുവനന്തപുരത്തുണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുപയോഗിച്ച് സ്വാർത്ഥത കാണിച്ച് വൻ തട്ടിപ്പ് നടത്തുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു.
കേന്ദ്ര സർക്കാർ നൽകിയ കോടിക്കണക്കിന് രൂപയാണ്. ആ രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് പണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പണമെല്ലാം വാങ്ങിയ കോർപ്പറേഷൻ അധികാരികൾ അത് സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി അഴിമതി കാണിക്കുകയാണ് ചെയ്തത്. വൻ തട്ടിപ്പ് നടത്തുകയാണ് ചെയ്തത്. അവരാരും ജനങ്ങളുടെ വികാരമോ വിശ്വാസമോ അവരുടെ മനോഗതമോ മനസ്സിലാക്കാതെ, അവരുടെ ആക്ഷേപങ്ങളും ആവലാതികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എന്തെന്ന് മനസ്സിലാക്കാതെ, അവരുടെ വിഷമങ്ങളൊന്നും മനസ്സിലാക്കാതെ അവർ ഇന്ന് സുഖലോലുപരായി ദന്തഗോപുരങ്ങളിൽ കഴിയുകയാണ്.
ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ച കോൺഗ്രസ് സി പി എം നേതാക്കളായ അനിൽകുമാർ, തൃക്കണ്ണാപുരം സുദർശനൻ, ധന്യ അശോക് എന്നിവരെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ബി ജെ പി മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ ഒ രാജഗോപാൽ പാർട്ടി പതാക ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് കൈമാറിയതോടെ യാത്രയ്ക്ക് തുടക്കമായി. ഇടതു നഗരസഭാ ഭരണത്തിനെതിരെയുള്ള ജനവികാരമാണ് പദയാത്ര കടന്നുപോയ വഴികളിൽ പ്രകടമായത്.
വികസിത അനന്തപുരി. തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ എൽ ഡി എഫിന് ഇനി മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ തിരുവനന്തപുരം
ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ ബി ജെ പി നടത്തിയ വികസിത അനന്തപുരി യാത്രയാണ് ജനകീയമായി മാറിയത്. തിരുവനന്തപുരത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും അടുത്ത മുപ്പത് ദിവസം വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാനുള്ളതാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
മാറാത്തത് ഇനി മാറും. നമുക്ക് വേണ്ട അനന്തപുരി, വികസിത അനന്തപുരി നമ്മൾ സൃഷ്ടിക്കും. ബി ജെ പി അധികാരത്തിൽ വരും എന്ന് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
അതിന്റെ ഒപ്പം ഞാൻ പറയാൻ വേറൊരു കാര്യം ആഗ്രഹിക്കുന്നു. നൂറ്റി ഒന്ന് B J P N D എന്റെ സ്ഥാനാർത്ഥിന്റെ ഒപ്പം ഞാൻ ഞാനും സംസ്ഥാന ലീഡർഷിപ്പും ക്യാമ്പയിൻ ചെയ്യും, നടക്കും, പദയാത്ര ചെയ്യുമെന്ന് ഞാൻ ഇന്ന് ഉറപ്പു തരുന്നു.
പൂജപ്പുരയിൽ നിന്ന് ആരംഭിച്ച യാത്ര കുഞ്ചാലമൂട്, കരമന, തളിയിൽ വഴി കാലടി ജംഗ്ഷനിലാണ് അവസാനിച്ചത്. പദയാത്രയുടെ സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഭരണകൂടം കൊള്ളസംഘമായി മാറിയെന്ന് അദ്ദേഹം വിമർശിച്ചു.
ഈ കേരളത്തിന്റെ വികസനത്തിന് നയാ പൈസയുടെ പണി ചെയ്യാൻ സാധിക്കാത്ത എഴുപത് ആണ്ടുകൾ കേരളം ഭരിച്ച ഇടതുപക്ഷവും വലതുപക്ഷവും അവരുടെ അധികാര കസേര ഉറപ്പിച്ചിരിക്കുന്ന അനന്തപുരിയോടും അങ്ങേയറ്റത്തെ അവഗണനയും അതോടൊപ്പം തന്നെ അനന്തപുരിയെ നശിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് ഈ അനന്തപുരിയിൽ ജീവിക്കുന്ന പത്ത് ലക്ഷത്തോളം വരുന്ന ജനതയ്ക്ക് വ്യക്തമായിട്ടറിയാം. അനന്തപുരിയുടെ ഗതകാല പ്രൗഢി ഉയർത്തിപ്പിടിക്കാൻ ഇന്ന് ഈ അനന്തപുരിയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നൽകിയ പദ്ധതികൾ മാത്രമാണ് എന്ന് അഭിമാനത്തോടെ ഇന്ന് വികസിത അനന്തപുരിക്ക് വേണ്ടി വാദിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാൻ സാധിക്കും.
സംസ്ഥാന സർക്കാരിന്റെ കപട പ്രഖ്യാപനങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കുമെതിരെയുള്ള ശക്തമായ തിരിച്ചടിയായി പദയാത്ര മാറിയതോടെ വൻ ജനപങ്കാളിത്തമാണുണ്ടായത്. സമാപനവേദിയിൽ ഹർഷാരവത്തോടുള്ള വൻ സ്വീകരണമാണ് വികസിത അനന്തപുരി സന്ദേശ പദയാത്രയ്ക്ക് ലഭിച്ചത്. ജനം, തിരുവനന്തപുരം.